നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ന്യൂയോർക്കിൽ സ്ക്വയറിൽ തെരുവ് നിറച്ചുകൊണ്ട് ramalan കാല നമസ്കാരം നടത്തുന്ന മുസ്ലിമീങ്ങൾ അവരുടെ പ്രാർത്ഥനകളിൽ നിറഞ്ഞു നിൽക്കുന്നു ഗസയും ഫലസ്തീനും. അല്ലാഹു അക്ബർ. ഇസ്ലാം ഇന്ന് പടിഞ്ഞാറ് ഉദയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാരമ്പര്യ മുസ്ലിമീങ്ങളെന്ന് അവകാശപ്പെടുന്ന അറബികൾ അധപ്പതിക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്ലാമിൻ്റെ വെളിച്ചത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പാശ്ചാത്യ തെരുവുകളിൽ ഖുർആൻ പാരായണം കൊണ്ട് മുഖരിതമാവുകയാണ്. പടിഞ്ഞാറുകാരൻ്റെ പുഴുത്തുനാറിയ സംസ്കാരങ്ങൾ അവർ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹു അവൻ്റെ പ്രകാശമായി ഇസ്ലാമിനെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തആല ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.